അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട രണ്ടാം ക്ലാസ്സിലെ കൂട്ടുകാരെ, നമ്മുടെ ഉലൂമുദ്ദീനിലെ നാലാമത്തെ പാഠം നാം വായിക്കുന്നു. അദ്ദർസുർ റാബിഅ ഖലീഫത്തുല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രതിനിധി. ഞാൻ ഭൂമിയിൽ ഒരു പ്രതിനിധിയെ നിശ്ചയിക്കാൻ പോകുന്നു. അള്ളാഹു തആല മലക്കുകളോട് പറഞ്ഞു, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുകയും രക്തം ചിന്തുകയും ചെയ്യുന്നവരെ നിശ്ചയിക്കുകയോ? മലക്കുകൾ ചോദിച്ചു. അള്ളാഹു തആല, നിങ്ങൾക്കറിയാത്ത പല കാര്യങ്ങളും എനിക്കറിയാം. അള്ളാഹു തആല കളിമണ്ണിൽ നിന്ന് ആദം നബി അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ചു. എല്ലാ വസ്തുക്കളുടെയും പേരുകൾ പഠിപ്പിച്ചു കൊടുത്തു. ആ വസ്തുക്കൾ മലക്കുകളുടെ മുന്നിൽ പ്രദർശിപ്പിച്ചു. എന്നിട്ട് അള്ളാഹു തആല പറഞ്ഞു, ഇവയുടെ പേരുകൾ പറഞ്ഞു തരൂ. മലക്കുകൾ, നിന്നെ ഞങ്ങൾ വാഴ്ത്തുന്നു, നീ പഠിപ്പിച്ചു തന്നതല്ലാതെ ഒന്നും ഞങ്ങൾക്കറിയില്ലല്ലോ. അള്ളാഹു തആല ആദം നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു, ഇവയുടെ പേരുകൾ മലക്കുകൾക്ക് പറഞ്ഞു കൊടുക്കൂ. ആദം നബി അലൈഹിസ്സലാം എല്ലാ വസ്തുക്കളുടെയും പേരുകൾ മലക്കുകൾക്ക് പറഞ്ഞു കൊടുത്തു. ആദം നബി അലൈഹിസ്സലാമിനെ ആദരിച്ചുകൊണ്ട് സുജൂദ് ചെയ്യാൻ അള്ളാഹു തആല മലക്കുകളോട് കൽപ്പിച്ചു. ഇബ്ലീസ് ഒഴികെ എല്ലാവരും സുജൂദ് ചെയ്തു. അവൻ അഹങ്കരിച്ചു, സുജൂദ് ചെയ്തില്ല. മണ്ണ് കൊണ്ട് സൃഷ്ടിച്ച ആദമിന് തീ കൊണ്ട് സൃഷ്ടിച്ച ഞാൻ സുജൂദ് ചെയ്യില്ലെന്ന് അവൻ പറഞ്ഞു. അഹങ്കാരിയായ അവനെ അള്ളാഹു തആല ശപിച്ചു, സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി. അള്ളാഹു തആല ആദം നബി അലൈഹിസ്സലാമിന് ഇണയായി ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയെ സൃഷ്ടിച്ചു.
അവരെ സ്വർഗത്തിലാക്കി. അവർ സന്തോഷത്തോടെ സ്വർഗത്തിൽ വസിച്ചു. പിന്നീട് അവരെ അല്ലാഹു തആല ഭൂമിയിൽ ഇറക്കി. അവർക്ക് സന്താനങ്ങളുണ്ടായി.
മനുഷ്യരെല്ലാം അവരുടെ മക്കളാണ്. അബുൽ ബശരി ആദം അലൈഹിസ്സലാം, മനുഷ്യപിതാവ് ആദം അലൈഹിസ്സലാം. ഇനി അവിടെ അർത്ഥങ്ങൾ കാണാം. കൂട്ടുകാർ അതൊക്കെ വായിച്ച് മനസ്സിലാക്കുക. നഫ് നഖറഉ നഫം, വായിച്ച് മനസ്സിലാക്കാനുള്ള ചില വാചകങ്ങൾ കാണാം. ആദം അലൈഹിസ്സലാം ആദ്യത്തെ മനുഷ്യൻ, അബുൽ ബഷർ മനുഷ്യപിതാവ്, ഖലീഫ പ്രതിനിധി, മലായിക മലക്കുകൾ, അല്ലമ പഠിപ്പിച്ചു, അസ്മാ പേരുകൾ.